ema datshi പേര് കേട്ടിട്ട് ആരും പേടിക്കല്ലേ, ഇവനൊരു കിടില ഐറ്റമാണ്. ഇവൻ്റെ ടേസ്റ്റ് എന്ന് വെച്ചാൽ ഒരു അപാര ടേസ്റ്റാണ്. ഇത് നമ്മുടെ ഭൂട്ടാൻ്റെ ട്രഡീഷണൽ ആയിട്ടുള്ള റെസിപ്പിയാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്, ട്രൈ ചെയ്ത് നോക്കുക. ആദ്യം തന്നെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നല്ല എരിവില്ലാത്ത എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. എരിവ് ഇഷ്ടമുള്ളവർക്ക് എരിവുള്ളത് എടുക്കാം. എന്നിട്ട് ഞാൻ കുറച്ച് ഓയിൽ പാനിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളുത്തുള്ളി ക്രഷ് ചെയ്തിട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സവോള എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ആ ഇതിൻ്റെ കുരുവെല്ലാം ഞാൻ കളഞ്ഞെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ നല്ല എരിവാണ്. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കുറച്ച് കുരുമുളകും ആവാം. പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ചതിന് ശേഷം മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിന് ശേഷം നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ചീസ് ഇട്ട് കൊടുക്കുക. ഞാൻ രണ്ട് ചീസ് ഇട്ടിട്ടുള്ള സ്ലൈസ് നമുക്ക് ആവശ്യാനുസരണം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ema datshi റെഡിയായി. ഫീഡ്ബാക്ക് അറിയിക്കുക. Thanks for watching.